ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നും കാണിക്കുന്നത്. അപ്പം നമ്മളുടെ ചപ്പാത്തി നല്ലപോലെ വീർത്ത് വരാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആകാനും നമ്മളത് ഈ ഒരു വടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു വടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ നല്ല സോഫ്റ്റും വീർത്ത് വരുന്ന ചപ്പാത്തി ഈസി ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ റെസ്റ്റോറൻറ്റ് ചപ്പാത്തി പോലെ തന്നെ ഇരിക്കും. നമുക്കത് ഇതുപോലെ ദിവസം മൊത്തം നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് മുറിക്കുമ്പം തന്നെ കാണാം, അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുപ്പി കൊണ്ട് നമ്മൾ വെറുതെ കളയുന്ന കുപ്പിയും രണ്ട് സ്റ്റിക്കും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ചെപ്പൽ വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാക്കാം കേട്ടോ. നമുക്കറിയാം, നമുക്ക് ഒരു പത്ത് അറുന്നൂറ് രൂപയൊക്കെ ആവും ചെറിയൊരു സ്റ്റാൻഡ് തന്നെ നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. വെറുതെ കളയുന്ന കുപ്പിയും നമുക്കിത് ഇതുപോലെ രണ്ട് വടിയുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നല്ല മനോഹരമായിട്ടുള്ള സ്റ്റാൻഡ് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും ഒന്ന് നമ്മൾ കൂട്ടുപിടിക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് മഴക്കാലമൊക്കെയാണ് അത്യാവശ്യമായിട്ടുള്ളതാണ് ചെപ്പൽ വെക്കുന്ന സ്റ്റാൻഡല്ലേ. അപ്പോൾ ഈസി ആയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം. നമ്മളുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ടിപ്സൊക്കെ തന്നെയാണ് ഇന്നും കാണിക്കുന്നത്. അപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മളുടെ ബെഡൊക്കെ ഒരു പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കത് ക്ലീൻ ആക്കാനായിട്ടുള്ള ഐഡിയാസൊക്കെ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ക്ലീൻ ആക്കുവാണെങ്കിൽ, വീക്കിലിയൊക്കെ ക്ലീൻ ആക്കുവാണെങ്കിൽ നമ്മളുടെ ബെഡ് എപ്പോഴും തന്നെ നല്ല വെളുത്തിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അണുക്കളും അതുപോലെ പൂപ്പലും ഒന്നും വരാനായിട്ടുള്ള ചാൻസ് ഒന്നുമില്ല. അതുപോലെ കുപ്പി കൊണ്ട് നമ്മൾ ഈസി ആയിട്ട് തന്നെ എങ്ങനെയാണ് നമ്മളുടെ ഗ്യാസ് സ്റ്റൗ നമുക്ക് വൃത്തിയാക്കി എടുക്കുക. അതുപോലെ നമ്മളുടെ ധാന്യങ്ങളിലും അത് അരിയിലൊക്കെ ചെറിയ പ്രാണികളൊക്കെ കയറാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഒഴിവാക്കിയെടുക്കുക, അങ്ങനെയുള്ള കുറച്ച് ഐഡിയാസും ടിപ്സും ട്രിക്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മളുടെ ഗോതമ്പ് പൊടി വെച്ച് നമുക്ക് അധികം എണ്ണയൊന്നുമില്ലാതെ ആവിയിൽ പുഴുങ്ങിയെടുത്ത നല്ല ടേസ്റ്റിയും അതുപോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചപ്പാത്തി നമ്മളുടെ സോഫ്റ്റ് നല്ല വീർത്ത് വരാനുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോയിലിട്ടൊന്ന് പോയിട്ട് വരാം. അപ്പോൾ അതേ ഉപ്പും അതുപോലെ തന്നെ നമ്മൾ നോർമലി കുഴക്കുന്ന പോലെ തന്നെ വെള്ളവും ഉപയോഗിച്ച് ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വടി വെച്ച് നമ്മൾ എപ്പോഴും കൈ വെച്ച് തന്നെ പ്രസ് ചെയ്ത് നമ്മളുടെ ഷോൾഡർ പെയിനൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു വടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ജസ്റ്റ് ഇതിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അധികം ബലമൊന്നും പ്രയോഗിക്കേണ്ട കാര്യമില്ല. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുഴക്കുന്ന കാര്യമായിരിക്കുമല്ലോ നമുക്കെപ്പോഴും മടി. പ്രത്യേകിച്ച് ഷോൾഡർ പെയിനൊക്കെ ഉള്ളവരാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാനിത് ഏകദേശം ഇങ്ങനെ തന്നെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ കയ്യിൽ കൊടുത്താൽ അവർ ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ആക്കിയെടുക്കും. ഇപ്പം തന്നെ നമുക്ക് അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. നല്ല പോലെ തന്നെ സോഫ്റ്റായിട്ട് മാവ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലേ.
അപ്പോൾ അതേ ഞാൻ ഒരു ബോളെടുത്ത് ഈ സ്റ്റിക്ക് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മാവ് സ്പ്രെഡ് ചെയ്താൽ നമ്മളുടെ വടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ സ്റ്റിക്കാകുമ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം തന്നെ വലിപ്പത്തിൽ പരത്തിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് റൗണ്ടൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മല്ലിത്തൂക്കിൻ്റെ ഒരു ചെറിയ മൂടി എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് റൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് പൊടിയൊക്കെ ഒന്ന് കുടയണം കേട്ടോ. പൊടിയൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് നമ്മളുടെ ചൂടായി നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടായ പാനിലേക്ക് ഇടുക. ഒരു ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കുമിളിച്ച് വരുമ്പോൾ നമുക്ക് നേരെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ ഇതുപോലെ ചപ്പാത്തി വീർത്ത് വരും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ആയിരിക്കും, ദിവസം മൊത്തം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ, നമ്മൾ അരി അടക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഫ്ലെയിം ഓണാക്കി കത്തിച്ച് വെച്ച് ഒരു വശം ഒന്ന് നമ്മളുടെ ചീനിച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് മറുവശം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ നല്ലപോലെ വീർത്ത് വരുവേ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ജസ്റ്റ് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം, കണ്ടില്ലേ? അപ്പോൾ അത്രയും സോഫ്റ്റാണ്. അപ്പോൾ നമ്മളുടെ ചോറൊക്കെ വാർക്കുന്ന ആ പാത്രം ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമത്തി വെച്ച് അതിൻ്റെ പുറത്ത് വെച്ചാൽ ചപ്പാത്തി നല്ലപോലെ വീർത്ത് വരും. അടുത്ത് നമുക്കിത് ഈ രണ്ട് സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ ഒരു എട്ട് കുപ്പി വേണം നമുക്ക് നമ്മളുടെ ചെപ്പൽ സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് സ്റ്റിക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യണം. പിന്നെ അതിൽ എട്ട് കുപ്പിയിൽ നാല് കുപ്പി ആ മേൽഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ആ മൂടിയുള്ള വശം അത്രയും വെച്ചൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് നാല് കുപ്പി. നാല് കുപ്പി നമുക്ക് കട്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇനി രണ്ട് വടി ഞാൻ നാല് പീസാക്കി കറക്റ്റ് അളവിൽ നാല് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാല് കുപ്പി നമ്മൾ കട്ട് ചെയ്തത് നമ്മൾ കട്ട് ചെയ്യാത്ത ആ കുപ്പി ഇറക്കി വെക്കാനുള്ളതാണ്. ഇതുപോലെ കട്ട് ചെയ്ത കുപ്പിയിൽ ഇറക്കി വെക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ നാല് നമുക്കിത് ഇതുപോലെ തന്നെ ഒന്ന് ഇറക്കി വെക്കണം കേട്ടോ. നാല് ഇതുപോലെ തന്നെ ചെയ്ത് വെച്ച ശേഷം വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒന്ന് നമുക്ക് ഹോളിട്ട് കൊടുക്കണം. ഈ നമ്മളുടെ സ്റ്റിക്ക് കയറാനായിട്ടുള്ള വലിപ്പത്തിൽ വേണം ഹോളിട്ട് കൊടുക്കാൻ. അപ്പോൾ രണ്ട് വശത്തായിട്ടാണ് ഹോളിട്ട് കൊടുക്കേണ്ടത്, താഴെ മേളിലായിട്ട്. അപ്പോൾ അതേ ഒന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ട് ഞാനൊന്ന് പിച്ചാത്തി ചൂടാക്കിയിട്ട് ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒരേ ലെവലിൽ തന്നെ വരണേ. അപ്പോൾ ഞാൻ ഇനി സ്റ്റിക്ക് ഞാൻ അടിയിൽ ഒന്ന് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറുവശവും കുപ്പിയുടെ നമുക്കത് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇതുപോലെ തന്നെ നമുക്കൊരു സെറ്റ് കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുപ്പിയിൽ ഒരു സെറ്റ് കൂടെ സ്റ്റിക്ക് ഇത് ഞാൻ കോർത്ത് വെച്ചിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് രണ്ട് സെറ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ആ കുപ്പികൾ തമ്മിൽ ഒന്ന് ഒട്ടിക്കണം കേട്ടോ. അപ്പം നമുക്ക് പശ ഉണ്ടെങ്കിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ടേപ്പ് ഉണ്ടെങ്കിൽ ആ കൂട്ടിപ്പിടിച്ചൊന്ന് ഒട്ടിച്ചാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മളുടെ ചെപ്പൽ വെക്കുന്ന സ്റ്റാൻഡ് റെഡി ആയിട്ട് കാണുവേ. അപ്പം നമുക്കറിയാം ഷോപ്പിലൊക്കെ എങ്ങനെയായാലും ഒരു എണ്ണൂറ് തൗസൻഡ് റുപ്പീസൊക്കെ വരും. അപ്പം അതിൻ്റെ ആവശ്യമില്ല. കുപ്പിയും പഴയ സ്റ്റിക്കും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള സ്റ്റാൻഡ് നമുക്കുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ സ്റ്റാൻഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ സെറ്റായിട്ടിരുന്നോളും. ഇനി നമ്മളുടെ ആ ചെരുപ്പുകളൊക്കെ എടുത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിപ്പം മഴക്കാലമൊക്കെയാണ്, ഏറ്റവും അത്യാവശ്യം ആയിട്ടുള്ളതാണ് ചെരുപ്പൊക്കെ. നമ്മൾ നനഞ്ഞ ചെരുപ്പ് പുറത്ത് ഇതുപോലെ തന്നെ ഒക്കെ വെക്കുവാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഉള്ളിലൊന്നും വൃത്തികേടാകത്തില്ല. അപ്പോൾ ഇതുപോലെ എത്ര ചെരുപ്പ് വേണമെങ്കിലും വെക്കാം. ഇനി ഇതിൻ്റെ മേളിലോട്ടും വേണമെങ്കിൽ നമുക്ക് സ്റ്റെപ്പായിട്ട് തന്നെ ഉണ്ടാക്കി പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ലെയർ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത്യാവശ്യം തന്നെ ഷൂവും നല്ല വെയിറ്റുള്ള ഷൂ ഒക്കെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കുപ്പിയും നമുക്ക് സ്റ്റിക്കും മാത്രം മതി. അപ്പം നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. നമുക്ക് ഏകദേശം ആ സ്റ്റിക്കൊക്കെ നല്ല ഡിസൈനൊക്കെ ഉള്ളതാണെങ്കിൽ നല്ല മനോഹരമായിരിക്കും. ഇപ്പോൾ ദേ ഇതുപോലെ തന്നെ നമുക്ക് വെച്ചാൽ മതി. നമ്മളുടെ ഫ്രണ്ട് വശത്ത് വെച്ചാൽ നമ്മളുടെ എത്ര ചെരുപ്പ് വേണമെങ്കിലും ഇരുന്നോളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ മഴക്കാലം ആകുമ്പോൾ നമുക്ക് നമ്മളുടെ ബെഡൊക്കെ ഒരു പൂപ്പൽ മണം വരികയും അതുപോലെ തന്നെ അഴുക്കൊക്കെ ക്ലീൻ ആക്കാനായിട്ടുള്ള ഒരു ഐഡിയയാണ് കാണിക്കുന്നത്. ഇപ്പം നമ്മളത് ഇതുപോലെ എത്ര ബെഡ് കവർ ഇട്ടാലും അതിൻ്റെ ആ അടിഭാഗം ഒരു ഈർപ്പം കൊണ്ട് പൂപ്പലൊക്കെ വരുമല്ലേ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കാനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാം. ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കുറച്ച് നോർമൽ വാട്ടറിൽ എടുത്തിട്ടുണ്ട്. പിന്നെ സോപ്പിൻ്റെ ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പിയേഴ്സിൻ്റെ ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സ്മെല്ല് വരാനായിട്ട് കംഫോർട്ട് വിട്ട് ഒരു ബനിയനായിട്ട് മുക്കി കൊടുക്കുന്നത്. അപ്പം അത് നല്ലപോലെ തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. വെള്ളമൊക്കെ പോയി നല്ലപോലെ പിഴിഞ്ഞ് കിട്ടണം. അതിനുശേഷം ഒരു മല്ലിത്തൂക്കിൻ്റെ അടുപ്പ് ആ ബനിയൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് എല്ലാം ഒന്ന് നാല് വശം കൂട്ടി പിടിച്ചിട്ട് നമുക്കിത് ഇതുപോലെ പിടിച്ചിട്ട് എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്താൽ മാത്രം മതി. നല്ലൊരു സ്മെല്ലും കിട്ടും. അണുക്കളും പൂപ്പലൊക്കെ വരാനായിട്ടുള്ള ചാൻസ് കുറയുകയും ചെയ്യുവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഈർപ്പം തട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ആ സൈഡിന് സൈഡിലും അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കംഫോർട്ട് ഇട്ടുകൊണ്ട് നല്ലൊരു സ്മെല്ലും കിട്ടും. ദേ ഇപ്പോൾ കണ്ട ആ റൗണ്ട് ഭാഗം മൊത്തം അഴുക്കാണ്. അപ്പോൾ ഞാൻ ലൈവായിട്ട് തന്നെ കാണിക്കുവാണ്. അപ്പോൾ ഇത്രയും അഴുക്കാണ് ഒരു വശത്ത് നിന്ന് കിട്ടിയത്. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ഇപ്പം നമുക്ക് പച്ചക്കറിയൊക്കെ പെട്ടെന്നൊക്കെ ചീത്തയാവുമല്ലേ. അപ്പോൾ തക്കാളി ചീത്തയാകാതിരിക്കാനുള്ള ഐഡിയ ആണ് കാണിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലർത്തുക. അതിനുശേഷം കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ തക്കാളി ഇട്ട് വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂറോളം ഇട്ട് വെച്ച ശേഷം നമുക്ക് നല്ല പോലെ കോട്ടൺ തുണിയിൽ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കണേ. ഒട്ടും വെള്ളം കാണരുത്. ആ മൂട് വാശമൊക്കെ വെള്ളമില്ലാതെ തന്നെ തുടച്ചെടുത്ത ശേഷം പേപ്പറിലെല്ലാം ഇതുപോലെ ഓരോന്നായിട്ട് പൊതിയണേ. പൊതിഞ്ഞ ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, കേടാകില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമുക്ക് നമ്മളുടെ ഹോളിലെയും ബെഡ്റൂമിലെയൊക്കെ കർട്ടൻ ഇതുപോലെ തന്നെ ഫാൻ ഇടുമ്പോൾ അല്ലെങ്കിൽ കാറ്റ് പുറത്തുനിന്നുള്ള കാറ്റ് കൊണ്ട് ഇങ്ങനെ പറന്ന് വരുമല്ലോ, എപ്പോഴും അലങ്കോലമായിട്ട് കിടക്കും. അപ്പം നമ്മൾ രണ്ട് രൂപയുടെ കൊയിനും റബ്ബറും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. എപ്പോഴും ഇങ്ങനെ കാറ്റ് കൊണ്ട് ഇങ്ങനെ വിടർന്നൊക്കെ പോകുമല്ലോ. അപ്പം അങ്ങനെ പോകാതിരിക്കാനുള്ള ഐഡിയ ആണ്. ഞാൻ ദേ നമ്മളുടെ കോയിനുള്ളിൽ വെച്ചിട്ട് ഒന്ന് റബ്ബറിട്ട് കൊടുത്താൽ മതി പുറത്തുനിന്ന് കേട്ടോ. അപ്പോൾ എല്ലാം കുറച്ച് അകലത്തിൽ നമുക്ക് ഇതുപോലെ ഓരോ കോയിനും രണ്ട് രൂപയുടെ കോയിനാകുമ്പോൾ കുറച്ച് വലിപ്പം കാണുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇട്ട് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ആറ് കോയിനോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. ഒട്ടും നമ്മളുടെ ഫാൻ ഇട്ടാലും പറന്നു പോകില്ല. അപ്പം നമുക്കിത് അങ്ങോട്ട് സൈഡിലിട്ടാൽ നമുക്ക് അത്യാവശ്യം വെട്ടവും വെളിച്ചമൊക്കെ റൂമിലോട്ട് കയറുകയും ചെയ്യും. അപ്പോൾ ഹോളിലായിരിക്കും എപ്പോഴും ഫാൻ ഇടുന്നത്. അവിടെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത് ഇങ്ങനെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ വെറുതെ കളയുമല്ലോ. അപ്പം വെറുതെ കളയുന്ന ഒരു കുപ്പി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമ്മളുടെ സ്റ്റവ് ക്ലീൻ ആക്കി എടുക്കാം. ആ മേൽവശം നാല് കുപ്പിയുടെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഈ ഭാഗം മാത്രം മതി നമുക്ക് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നോക്കി നമ്മളുടെ സ്റ്റൗവിൻ്റെ അടിഭാഗമൊക്കെ ക്ലീനാക്കാനായിട്ട് നമുക്ക് പ്രയാസമായിരിക്കും അല്ലേ, കൈയൊക്കെ ഇട്ട് ക്ലീനാക്കാൻ പ്രയാസമായിരിക്കും. അതിനായിട്ട് ദേ ഈ ഒരു മൂടി, അതായത് നമ്മളുടെ കുപ്പിയുടെ നമ്മൾ കട്ട് ചെയ്ത മൂടി ഒരു ഭാഗം പൊക്കിയിട്ട് ഇതുപോലെ നാല് സൈഡിലും നമ്മളിതുപോലെ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ നാല് സൈഡിലും വെക്കുമ്പോൾ അത്യാവശ്യം തന്നെ ഹൈറ്റായി. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ആ ഉൾ അടിഭാഗം ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആക്കാവുന്നേ ഉള്ളൂ. എന്ന് കണ്ട കൈയൊക്കെ നമ്മളുടെ ഈസി ആയിട്ട് കയറും. അപ്പോൾ ദേ ഇതുപോലെ ഒരു തുണി വെച്ച് നമുക്ക് അടിയിലെ ഭാഗം വെക്കാം. എപ്പോഴും നമുക്ക് അടി അടിഭാഗം അഴുക്ക് നിറഞ്ഞിരിക്കും, ക്ലീനാക്കാനും പാടാണ്. അപ്പോൾ ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് കയ്യെ നമുക്ക് ഈസി ആയിട്ട് കയറ്റി നമുക്കത് ക്ലീനാക്കാവുന്നേ ഉള്ളൂ. നല്ലൊരു ഐഡിയയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇപ്പം നമുക്ക് അറിയാം മഴക്കാലമൊക്കെയാണ്, നമ്മൾ ധാന്യങ്ങളും അതുപോലെ അരിയിലൊക്കെ ഇതുപോലെ കറുത്ത പ്രാണികൾ കയറാറുണ്ട്. ഇപ്പം ദേ കറുത്ത പ്രാണികൾ അത്യാവശ്യം തന്നെ ഉണ്ട് ഈ അരിയിൽ. കുറച്ച് വിനീഗർ കുറച്ച് വെള്ളത്തിൽ നടുക്ക് ഭാഗത്തിലിട്ട് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് ആ പ്രാണികളൊക്കെ പോയി കിട്ടുക. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പിച്ചാത്തി കുറച്ച് നേരം ഫ്രീസറിൽ വെച്ച ശേഷം നമ്മൾ സവാളയൊക്കെ അരിയുവാണെങ്കിൽ നമുക്ക് ആ ഒരു എരിച്ചിൽ കണ്ണിൽ നിന്ന് വെള്ളം വരുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് മാവ് വെച്ച് ഒരു സ്നാക്സ് എന്ന് പറയാം, ബ്രേക്ക്ഫാസ്റ്റ്, ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ദേ ചപ്പാത്തിയുടെ ആ മാവ് വെച്ച് ചെറിയ ബോൾസാണ് ഉണ്ടാ എടുക്കുന്നത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മളിപ്പോൾ എണ്ണയിൽ പൊരിച്ച് ഭൂരിയോ അല്ലെങ്കിൽ ഒക്കെ കൊടുക്കുന്നതിനെക്കാട്ടി നല്ലതാണ്. അത്ര എണ്ണയൊന്നും ചെല്ലത്തില്ല. കുറച്ചധികം ബോൾസ് ഉണ്ടാക്കിയിട്ട് ഞാൻ ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കുവാണ്. അപ്പോൾ ഇത് വലിയവർക്കും നല്ലതാണ്. ചപ്പാത്തി കഴിച്ച് മടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. ഇപ്പോൾ അത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാം വെന്ത് എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇഞ്ചി, ഒരു പിടി സവാള, ഇത്രയും ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം വേണ്ടത് നമുക്ക് സോയാ സോസാണ്. സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ടൊമാറ്റോ സോസ് കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചില്ലി സോസ് ഇടുക, അല്ലെങ്കിൽ കുറച്ച് ചില്ലി പൗഡർ ഇട്ടാലും മതി. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ചില്ലി പൗഡർ കൂടെ ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലർത്തിയിട്ട് ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളുടെ ഈ ബോൾസ് കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ വളരെയധികം ഇഷ്ടപ്പെടും. ചപ്പാത്തിയും പുട്ടൊക്കെ കഴിച്ച് മടുക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മളുടെ സ്നാക്സ്. അപ്പോൾ ഇനി നമുക്കത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ റെസിപ്പി കൂടെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇപ്പം നമ്മളുടെ സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.